നമസ്കാരം. ഇസ്രയേൽ ഹമാസ് യുദ്ധം 10-ാം മാസത്തേക്ക് കടക്കുകയാണ്. 10-ാം മാസത്തിലേക്ക് കടക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ ഒരു പിന്നോട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ടായ ചരിത്രമൊന്ന് ബ്രീഫായി പറയാം. കഴിഞ്ഞ ഒക്ടോബർ മാസം 7-ാം തീയതിയാണ് പെട്ടെന്ന് ഹമാസ് ഒരു പുണ്യദിനത്തിൽ ഇസ്രയേലിലേക്ക് കടന്നു കയറുകയും അവിടെ 1250ഓളം പേരെ വധിക്കുകയും 250 പേരെ കടത്തിക്കൊണ്ടുപോവുകയും ബന്ദികളാക്കി കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുള്ളത്. ഈ പ്രകോപനം ഹമാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രകോപനം ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നതായിരുന്നില്ല. ഇസ്രയേൽ ഉടനെ യുദ്ധം പ്രഖ്യാപിച്ചു. ഇസ്രയേൽ പിന്നീട് നടത്തിയത് നരഹത്യ മാത്രമല്ല, ആ നാട് തന്നെ നശിപ്പിച്ചു കളഞ്ഞു. ഗാസ എന്ന് പറയുന്ന പ്രദേശം ഇനി രണ്ടാമത് നന്നാക്കിയെടുക്കണമെങ്കിൽ വർഷങ്ങളോളം കഴിയും. കാരണം അവിടെ ഈ ഹമാസ് കൃത്യമായി സുരക്ഷിതത്വം ഉണ്ടാക്കിയിരുന്നത് വലിയ തുരങ്കങ്ങളിൽ, വലിയ കിഴങ്ങളിലാണ്. വലിയ കൊട്ടാരങ്ങൾ തന്നെ തുരങ്കങ്ങൾ വഴി അവരുണ്ടാക്കിയെടുത്തത്. ഭൂമിക്കടിയിൽ വലിയ അറകളുണ്ടാക്കി അവിടെ സുരക്ഷിത താപങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച അണ്ടർഗ്രൗണ്ടുള്ള കൊട്ടാരങ്ങളും അതേപോലെ സുരക്ഷിത താവളങ്ങളുമായിരുന്നു ഹമാസ് ഗാസയിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതൊരു ചിലന്തി വല മാതിരിയായിരുന്നു. അവിടേക്കാണ് ഈ ബന്ദികളെയും കൊണ്ടിട്ട് ഹമാസ് കടന്നു കളഞ്ഞത്. എന്നാൽ അതുകൊണ്ട് തന്നെ യുദ്ധം ആരംഭിച്ചിട്ട് ഹമാസിന് യാതൊരു തരത്തിലും ഒരു പ്രശ്നവും ഉണ്ടായിട്ടിരുന്നില്ല. ഇസ്രയേലിലേക്ക് അയക്കുന്ന റോക്കറ്റുകളും മറ്റും യാതൊരു തടസ്സവും കൂടാതെ അവിടെ തടയപ്പെടുമെന്നതുപോലെ, ആകാശത്ത് വെച്ച് തന്നെ തടയപ്പെടുന്ന നശിപ്പിക്കുമെന്നതുപോലെ തന്നെ ഹമാസിനെ നശിപ്പിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. കഴിഞ്ഞ 9 മാസം കൊണ്ട് ഗാസയിൽ കൊല്ലപ്പെട്ടത് ഏകദേശം 40,000 പേരാണ്. അതിലേകദേശം 20,000-ത്തോളം കുട്ടികളാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടം. 20,000 കുട്ടികളെ കാണാനില്ല. ഏകദേശം 1 ലക്ഷം പേർക്ക് പരിക്കേറ്റു എന്നുള്ളതാണ്. എന്നാൽ ജീവശവമായി മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വേറെയുണ്ട്. കെട്ടിടങ്ങൾ കംപ്ലീറ്റ് തകർന്നു. സ്കൂളുകൾ, പള്ളികൾ, വീടുകൾ, ഫ്ലാറ്റുകൾ എല്ലാം തകർന്നു. ഈ തകർന്ന കെട്ടിടത്തിനടിയിൽ കിടക്കുന്ന ആളുകളുടെ വിവരങ്ങളൊന്നും ലോകത്തിനറിയില്ല. അതെല്ലാം പൊഴുത്തു നാറി നശിച്ച് അവിടെയെല്ലാം ദുർഗന്ധം വ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഗാസ എന്ന് പറയുന്ന സ്ഥലത്ത് 26 ലക്ഷം ആളുകളാണുള്ളത്. 26 ലക്ഷം പലസ്തീനികൾ യുദ്ധം ആരംഭിച്ചൊരു തെക്കുന്ന് വടക്കോട്ടും വടക്കുന്ന് തെക്കോട്ടും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. അവസാനം അവരിൽ എത്ര പേരപ്പോൾ അവശേഷിക്കുന്നു എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. ഇതിനിടയിൽ 20,000 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഇതേപോലെ ഇവിടെ നിന്ന് ധാരാളം ആളുകളെ കടത്തിക്കൊണ്ടുപോയി എന്ന് പറയുന്നുണ്ട്. ഈ കടത്തിക്കൊണ്ടുപോയ ആളുകളെല്ലാം കൊന്നിട്ട് അവരുടെ അവയവങ്ങൾ തട്ടിയെടുത്തു എന്ന് പറയുന്ന ഒരു സംഭവങ്ങൾ കൂടിയുണ്ട്. ലോകത്ത് ഏറ്റവും അധികം കച്ചവടം നടക്കുന്ന വിലയുള്ളത് മനുഷ്യൻ്റെ അവയവങ്ങൾക്കാണ്. കരൾ, വൃക്ക, അതേപോലെ ഹാർട്ട്, അതേപോലെ അങ്ങനെയുള്ള കണ്ണ്, മൂക്ക് എല്ലാം അങ്ങനെ പലതുമുണ്ട്. നമ്മളിപ്പം പറയുന്നതിലപ്പുറമാണ് മനുഷ്യൻ്റെ അവയവങ്ങൾ മാറ്റങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന അവസ്ഥ വന്നതോടുകൂടി ഇതിന് മാർക്കറ്റാണ്. ഇങ്ങനെ ഓരോ മനുഷ്യനെ പിടിച്ചു കൊണ്ടുപോവുകയും അവരെ കുട്ടികളെ അടക്കം പിടിച്ചു കൊണ്ടുപോവുകയും എന്നിട്ട് ഇവരെയെല്ലാം മറ്റു സ്ഥലങ്ങളിൽ കൊണ്ടുപോയി താമസിപ്പിക്കുകയും അവരെയെല്ലാം വളർത്തി വേറെ രൂപത്തിൽ വളർത്തിയെടുക്കുകയോ അല്ലെങ്കിൽ അവയവങ്ങൾ തട്ടിയെടുക്കുകയോ ഒക്കെ ചെയ്യുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് യുദ്ധം തുടങ്ങിയിട്ട് 9 മാസമായി. ഇസ്രയേലിൽ ഇത്രയും സപ്പോർട്ട് കിട്ടിയിരുന്ന നെതന്യാഹുവിന് സപ്പോർട്ട് കിട്ടിയിരുന്നത് ബന്ദികളെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ബന്ദികളിൽ ഇപ്പോഴും 120 പേർ അവശേഷിച്ചിട്ടും അവരെ രക്ഷപ്പെടുത്താൻ ഇതുവരെ ഇസ്രയേലിന് കഴിഞ്ഞില്ല. മാത്രമല്ല, യുദ്ധത്തിൽ ഹമാസിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ള രൂപത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഹമാസിൻ്റെ പ്രമുഖരായ ആളുകളൊക്കെ മരിച്ചു വീഴുന്നുണ്ടെങ്കിലും വിദേശത്തുനിന്ന് ആവശ്യത്തിലധികം ഫണ്ടും ആയുധങ്ങളും ഹമാസിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിപ്പോഴും തുടർന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലമായിട്ട് ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയാത്ത നെതന്യാഹുവിനെതിരെ ഇപ്പോൾ ശക്തമായ രൂപത്തിൽ ഇസ്രയേലിൽ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നു. അതിന് കാരണം അമേരിക്ക കൃത്യമായിട്ടൊരു ഹമാസുമായിട്ട് ഒരു ധാരണ ഉണ്ടാക്കിയിരിക്കുന്നു. അവരെല്ലാ ബന്ദികളെയും വിട്ടു നൽകാം എന്നുള്ളൊരു ഉറപ്പുണ്ടാക്കിയിരിക്കുന്നു. എന്നിട്ടും യുദ്ധം തുടരുകയാണ്. ഇന്നലെ മാത്രം 200ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസിൻ്റെ ആളുകളെ അടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഫയിലൊക്കെ വാഹനങ്ങൾ കാത്തിരിക്കുകയാണ് ഇവിടേക്കുള്ള അഭയാർത്ഥികൾക്ക് നൽകാനുള്ള ഭക്ഷണവും മരുന്നും വസ്ത്രങ്ങളുമായിട്ട്. പക്ഷെ ഇവിടെ കടക്കാൻ പറ്റുന്നില്ല. കാരണം റഫ മേഖല ഈജിപ്തിൻ്റെ ബോർഡറാണ് റഫ. അപ്പോൾ ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇപ്രാവശ്യം ഇസ്രയേൽ കടന്നാക്രമണം നടത്തുകയുണ്ടായി. ഹിസ്ബുള്ളയാകട്ടെ മറുഭാഗത്ത് ലബനനിൽ നിന്ന് വ്യാപകമായ രൂപത്തിൽ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക. റോക്കറ്റുകൾ ഒരുമിച്ച് 100 എണ്ണമൊക്കെ ഒരേ സമയത്ത് വർഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൽ എന്തൊക്കെ തടയപ്പെട്ടു എന്ന് പറഞ്ഞാലും താഴേക്ക് വീണ് ആളുകൾ മരിക്കുന്നു, അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധം ഇസ്രയേലിനെ ശരിക്കും നശിപ്പിച്ചിരിക്കുന്നു. ഗാസയെ പോലെ തന്നെ ഇസ്രയേൽ അരക്ഷിതാവസ്ഥ വളർന്നിരിക്കുന്നു. എല്ലാ കാലത്തും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥ അത് ശരിയായ നടപടിയായിട്ട് ആർക്കും കരുതുന്നില്ല. കാരണം ഒരു ജനതയെ മുഴുവൻ തെറ്റ് ചെയ്തിട്ടുള്ള ഈ ഏതാനും ആളുകൾ, ഹമാസിൻ്റെ ചില ഒരു കൂട്ടം ആളുകൾ ചെയ്ത തെറ്റിന് ഒരു സമൂഹത്തെ ആകമാനം നശിപ്പിക്കുന്ന രീതിയോട് ലോകത്ത് ഒരു രാജ്യവും അംഗീകരിക്കുന്നില്ല, ഒരു ഭരണാധികാരിയും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അവസാനം അമേരിക്ക തന്നെ ഇസ്രയേലിനെ തള്ളി പറയേണ്ടി വന്നു. ഇത് നിർത്തണം, നിർത്തിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. UN പ്രമേയം പാസ്സാക്കി. എല്ലാ തരത്തിലും ഇസ്രയേൽ ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നു. ഇസ്രയേൽ ഇപ്പോൾ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് എല്ലാ തരത്തിലും സഹായങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും കിട്ടുന്നുണ്ട്. അവരെ കൈവശമാണ് ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധ ഉപകരണങ്ങളുള്ളത്. ആ യുദ്ധ ഉപകരണങ്ങൾ അവർ വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്ന രൂപത്തിൽ ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. ലേസർ രശ്മികളടക്കം ഉപയോഗിച്ചുള്ള ലേറ്റസ്റ്റായുള്ള വെപ്പൺസ് അവരെടുത്തിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചിട്ടാണ് ആക്രമിക്കുന്നത്. അതുകൊണ്ട് ആൾനാശം ഉണ്ടാകുന്നില്ല. കരയുദ്ധത്തിലൂടെയാണ് ഭൂമിക്കടിയിലുള്ള തുരങ്കങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിലും അതൊന്നും പൂർണ്ണമായി വിജയിക്കാൻ കഴിഞ്ഞില്ല. ഈ അവസരത്തിൽ ജനങ്ങൾ മതിയായിരിക്കുന്നു. നെതന്യാഹുവിനെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടന്നിരിക്കുന്നു. അവിടെ മന്ത്രിമാരുടെ ഓഫീസിലേക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഓഫീസിലേക്കും പതിനായിരക്കണക്കിന് ആളുകളാണ് പ്രക്ഷോഭവുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നെതന്യാഹു ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. എന്തായാലും ലോകത്ത് ഇസ്രയേൽ തങ്ങളുടെ ശക്തി കാണിച്ചിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ രാജ്യം ആരാധന ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും അത് ഇസ്രയേലാണ്. ഇസ്രയേൽ എന്ന് പറയുന്ന അറബ് രാജ്യങ്ങളുടെ ചുറ്റിലുള്ള ഒരു കടുകുമണി മാതിരിയുള്ള ഒരു കേരളത്തിനത്ര വലിപ്പം മാത്രമുള്ള ഈ രാജ്യത്തിന് ലോകത്തിലെ ഏറ്റവും നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാവുന്ന യുദ്ധോപകരണങ്ങൾ കൈവശമുണ്ട് എന്ന് അവർ കഴിഞ്ഞ കുറേ കാലമായി തെളിയിച്ചിരിക്കുന്നു. ആ യുദ്ധോപകരണങ്ങളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഗാസ ചുട്ടരിച്ചിരിക്കുന്നത്. ചുട്ടരിക്കുക മാത്രമല്ല, ഭസ്മമാക്കിയിരിക്കുന്നത്. അവിടെ യാതൊന്നും ബാക്കിയില്ല എന്നുള്ളതാണ് സത്യം. എന്നിട്ടും ഹമാസ് പൂർവാധികം ശക്തിയോടെ യുദ്ധം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ യുദ്ധം പരാജയപ്പെട്ടില്ല, വിജയിച്ചിട്ടില്ല, ഹമാസിനെ പൂർണ്ണമായി നശിപ്പിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. എന്തായാലും നെതന്യാഹു ഇപ്പോൾ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ നെതന്യാഹുവിനെ തന്നെ ഇസ്രായേലിൽ നിന്ന് ഓട്ടിക്കുന്ന ഒരു കാര്യം കൂടി നടന്നെന്ന് വരെ. കാരണം അവിടുത്തെ ജനങ്ങൾ ഭൂരിപക്ഷവും ഇപ്പോൾ നെതന്യാഹുവിനെതിരാണ്. കാരണം ഇങ്ങനെ ഒരു ജനതയെ മുഴുവൻ ഒരു ഹമാസിൻ്റെ ഒരു വിഭാഗം ആളുകൾ നടത്തിയ ക്രൂരതയ്ക്ക് പലസ്തീനിലെ ഒരു സ്ഥലമായ ഗാസയിലെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കുന്നതും വംശഹത്യ നടത്തുന്നതും ഒട്ടും ശരിയായ കാര്യമായി ലോകത്തിലെ ഒരു രാജ്യവും കരുതുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. ഇസ്രയേലിനെതിരെ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു. അത് നാളത്തേക്ക് ഇസ്രയേലിന് വലിയ ദോഷം ചെയ്യണം. വേറെ ഏതെങ്കിലും രാജ്യത്ത് ഇസ്രയേൽ പൗരന്മാർ ചെന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ആക്രമണങ്ങൾ ഉണ്ടാകാൻ എല്ലാ സാധ്യതയുമുണ്ട് എന്നുകൂടി ഇസ്രയേൽ നെതന്യാഹു മറന്നുപോയി. നെതന്യാഹു യുദ്ധവെറിയനായി പകരം വീട്ടാനുള്ള പ്രതികാരദാഹിയായി അതേപോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.